വിളവെടുക്കുന്നതനുസരിച്ച് ഉണക്കി സൂക്ഷിച്ചോണ്ടിരിക്കണേ. ഒരേക്കർ കൃഷി സ്ഥലത്ത് കുറ്റിപ്പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത രീതിയിലുള്ള കൃഷി സ്ഥലമാണ്. തോണ്ടാവിളങ്ങര ദേവസ്വത്തിന്റെ സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. എൻ്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു കൃഷി സ്ഥലമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അവിടെ വയലറ്റും ഇവിടെ പച്ച, രണ്ട് വെറൈറ്റി പയറാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ കണ്ടോ, ഇത് കണ്ടോ. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് നല്ല സീസൺ ടൈമാണ്. മൂന്ന് സ്ഥലത്താണ് പയർ ഒരേപോലെ വിളവെടുക്കുന്നത്. ഇവിടെ മാത്രമാണ് പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ട് സ്ഥലത്തും ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ ചില സമയത്തൊക്കെ ഉണ്ടല്ല, വില 30 രൂപയ്ക്ക് താഴെ പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു പണി എന്ന് വെച്ചാൽ കണ്ട, ഇതിപ്പോലുള്ള പയറൊക്കെ നമ്മൾ ഇച്ചിരി മൂപ്പിക്കാനായിട്ട് എടുത്തത്. അവിടെ നോക്കിയാൽ ഇവിടെ വയലറ്റ് പയറാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. കണ്ടാ, ഇങ്ങനെയുള്ള പയർ കാമ്പുള്ള നോക്കി നമ്മൾ ഉണക്കി സൂക്ഷിക്കും. ഈ ഉണക്കി സൂക്ഷിക്കുന്ന പയർ കിലോ കണക്കിന് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് 100 രൂപയ്ക്ക് മേളിൽ വിൽക്കും. അപ്പം അങ്ങനത്തെ ഒരു മെത്തേലാണ് കൃഷി ചെയ്ത് പോകുന്നത്. ന്യായമായ വില കിട്ടുന്ന സമയത്തും ഡിമാൻഡുള്ള സമയത്തൊക്കെ ഇങ്ങനെ രീതിയിൽ പറിച്ചു പോകും. അപ്പം രണ്ട് മെത്തേലാണ് ഇവിടെ പയർ കൃഷി കൊണ്ടുപോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ നിലവിൽ വിളവെടുത്തോണ്ടിരിക്കുകയാണ്, അവിടെ ഇപ്പോൾ നനച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നോക്കിയേ, ഇവിടെ ഏകദേശം ഒരു 35 വരമ്പാണ് ഉള്ളത്. ആറാറ് ഭാഗത്തിനിടക്ക് നമ്മൾ ഓസുകളിങ്ങനെ ഇട്ടിരിക്കുകയാണ് കണ്ടാ. അപ്പം നനച്ചിട്ട് അവിടെ തന്നെ ഇട്ടാൽ മതിയാവും. വളരെ എളുപ്പത്തിൽ നനക്കാനും ചിലവ് കുറഞ്ഞ രീതിയിൽ പയർ കൃഷി ചെയ്യാനും പറ്റും. പയറിനെ സംബന്ധിച്ചിടത്തോളം അമിതമായുള്ള ജലസേചനവും വളമൊന്നും ആവശ്യമില്ല. നേർ വളങ്ങളും നേർ നനയും ഈർപ്പം നിലനിർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ പയർ കൃഷി നമുക്ക് ലാഭകരമായിട്ട് മുന്നോട്ട് പോകാം. കണ്ടോ, ഇവിടെ നമ്മൾ ചീര ചെയ്യുന്നുണ്ട്. ഈ ചീര നോക്കിയാൽ റെഡ് റോസ് ചീരയാണ് ഇവിടെ കൃഷി ചെയ്തത് കേട്ടാ. ഇത് വേണമെങ്കിൽ നമുക്ക് തടപ്പയറായിട്ടും കൊടുക്കാനായിട്ട് പറ്റും. എറണാകുളം, തൃപ്പൂണിത്തുറ, കോട്ടയം ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ തടപ്പയറായിട്ടും പോകുന്നുണ്ട്. അതായത് പച്ചപ്പയർ മൂത്തത് പൊളിച്ചൊരു മെത്തഡാണ് ഈ ഏരിയയിലെ അങ്ങനത്തെ കൃഷിയും ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വിത്താക്കിയും വേണമെങ്കിൽ ഈ പയർ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. വിത്തിനൊക്കെ ഒരു കിലോയ്ക്ക് 1000 രൂപയ്ക്ക് മേൽ വില കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ പല പല സാധ്യത ഉള്ളൊരു കൃഷിയിടത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇതേപോലെ പയറിൽ നിന്നുകൊണ്ട് തന്നെ മൂത്ത് പഴുത്ത് ഉണങ്ങും. എന്നിട്ട് ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ പ്രധാനമായിട്ടും ഹാർവെസ്റ്റ് ചെയ്ത് വെക്കുന്നത്. ഈ തോട്ടത്തിലെ 3 പേർക്ക് ഒരേപോലെ നിന്ന് നനക്കാൻ സൗകര്യമാണ് കേട്ടോ. അതെ, അവിടെ ഇപ്പൊ ജലസേചനം നടന്നിട്ടിരിക്കുകയാണ്, ഇവിടെ നടന്നിട്ടിരിക്കുകയാണ്. ഈ പഞ്ചസാര മണലാണ് ഈ ഫുള്ള് ഏരിയയിൽ. അപ്പൊ ഈ കൃഷിയുടെ നമ്മൾ തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മൾ കുമ്മായം ആദ്യം തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ ട്രാക്ടർ ഉപയോഗിച്ചാണ് വരമ്പെടുക്കുന്നത്. 35 സെന്റിമീറ്റർ അകലത്തിൽ ഓരോ പയർ വിത്തുകളും കുത്തി കൊടുക്കും. 90-95% പയറിന് മുളപ്പുണ്ടാവും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചാണകപ്പൊടിയും കോഴികളൊക്കെ അടിപൊളിയായിട്ട് ചേർത്ത് കൊടുക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ വീണ്ടും കുറച്ചൊരു ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കും. ഫോളിയാർ സ്പ്രേ നമ്മൾ കൊടുക്കും. മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയ വളങ്ങൾ ഫോളിയാർ രാവിലെയും വൈകുന്നേരവും 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി എന്ന രീതിയിൽ ഇലയിലും തളിച്ചു കൊടുക്കും. അപ്പോൾ ഈ രീതിയിൽ തന്നെ പയർ നമുക്ക് നന്നായിട്ട് വിളവെടുത്ത് പോകാനായിട്ട് പറ്റും. പക്ഷേ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ പയർ മൂപ്പിച്ചെടുക്കുമ്പോൾ പയറിന് പൊതുവേ ഇച്ചിരി ഈൽഡ് ചില സമയത്ത് കുറവാറുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ കൃത്യമായിട്ട് ഒന്നര വിട്ട ദിവസങ്ങളിൽ എടുക്കണമെങ്കിൽ വീണ്ടും വീണ്ടും പയർ നന്നായിട്ട് വിളവ് ഉണ്ടാവുന്നതായിട്ട് കാണാം. കണ്ടാ, ഈ കൃഷിയിടാണ് നമ്മൾ ഫുള്ളുള്ളത്. പച്ചപ്പയറായിട്ട് വിളവെടുക്കുന്ന ദിവസം ഉണ്ടല്ലോ, രാവിലെ തന്നെ വിളവെടുക്കും, മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും. ഇരിക്കും തോറും പയറിൻ്റെ വെയിറ്റ് കുറയും. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ വിളവെടുക്കുന്ന രീതിക്കാണ് ചെയ്യുന്നത്.